Youth League സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിൻ്റെ സഹോദരനെ ഇന്നലെ ഒരു ലഹരി കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണിപ്പോൾ. അപ്പോൾ ഈ നേരത്തെ ബിനീഷ് കോടിയേരി ബിനീഷ് കോടിയേരിയെ ബംഗളൂരു ലഹരിക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്ത സമയത്തടക്കം ഇത്തരം കേസുകളിലൊക്കെ സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാക്കൾക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ ഒക്കെ പങ്കുള്ള കേസുകളിൽ യൂത്ത് ലീഗ് നേതാക്കളായ പി കെ ഫിറോസും യൂത്ത് കോൺഗ്രസ് നേതാക്കളുമൊക്കെ സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കുന്ന ചിത്രമാണ് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഫിറോസിനെതിരെ ഒരു അവസരം കിട്ടിയപ്പോൾ സി പി എം ഇടത് ഹാൻഡിലുകളിൽ നിന്നൊക്കെ ഫിറോസിനെതിരെ വലിയ കടന്നാക്രമണമായി. പ്രത്യേകിച്ചും ബിനീഷ് കോടിയേരി താൻ അന്ന് അന്ന് ഭരണത്തിലിരിക്കുമ്പോൾ അച്ഛൻ കോടിയേരി ബാലകൃഷ്ണനായതുകൊണ്ട് മാത്രം താൻ അനുഭവിച്ചതാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു വേട്ടയാടലാണ് തനിക്കെതിരെ ഉണ്ടായത്. അന്ന് തനിക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച പി കെ ഫിറോസ് ഇപ്പോൾ എന്തു പറയുന്നു? അദ്ദേഹം ഈ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണോ എന്നൊക്കെ ബിനീഷ് ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ ഒരു ഈ ഒരു അവസരം വന്നപ്പോൾ ബിനീഷിൻ്റെ വാദത്തെയും ഒപ്പം പി കെ ഫിറോസ് അതിൽ നടത്തിയ വിശദീകരണത്തെയും എങ്ങനെ കാണാം എന്നതാണ് രണ്ടാമതായി നമ്മൾ സംസാരിക്കുന്നത്. Nishad, Firoz of course C P എമ്മിനെതിരെ കിട്ടുന്ന അവസരം ഉപയോഗിച്ച് ആഞ്ഞെടുക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ലൈൻ എന്ന് പറയുന്നത്. പക്ഷേ ബിനീഷ് ഈ സമയം ഉപയോഗിച്ച് അദ്ദേഹം ഫിറോസിനെതിരെ നടത്തിയ ഒരു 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 ആക്രമണത്തെ അതിനെങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്?
അല്ല, ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ ഒരു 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 നൈതിക സിദ്ധാന്തം പറഞ്ഞാൽ ഒരാളൊരു കേസിൽ പിടിക്കപ്പെട്ടാൽ ആ കേസിൽ അയാളുടെ ബന്ധുവിൻ്റെ പ്രൊഫൈൽ എന്തായാലും അയാൾക്ക് ആ കുറ്റകൃത്യത്തിൽ പങ്കില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറ്റവാളിക്ക് അയാൾ തണലൊരുക്കിയിട്ടില്ലെങ്കിൽ അയാളുടെ ബന്ധുവിൻ്റെ പ്രൊഫൈൽ ഡിസ്കസ് ചെയ്യപ്പെടാൻ പാടില്ല. അത് ശരിയല്ല. കാരണം കുറ്റ കുറ്റവാളി ഒരാളും അയാളുടെ ഐഡൻറ്റിറ്റി വേറെ തന്നെയുമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളതിനെ കാണുന്നത് അങ്ങനെയാണ്. ബിനീഷ് കോടിയേരി പിടിക്കപ്പെടുമ്പോൾ ബിനീഷ് കോടിയേരിയുടെ കോടിയേരി ബാലകൃഷ്ണനോ അദ്ദേഹത്തിൻ്റെ സർക്കാരോ ഒക്കെ തണൽ നൽകിയിട്ടുണ്ടെങ്കിൽ ആക്ഷേപം ഉന്നയിക്കാം. അല്ലെങ്കിൽ ബിനീഷിൻ്റെ കുറ്റകൃത്യത്തിൽ കോടിയേരിക്ക് പങ്കാളിത്തം ഉണ്ടെങ്കിൽ ആക്ഷേപം ഉന്നയിക്കാം. ഇദ്ദേഹത്തിൻ്റെ സഹോദരനുണ്ടല്ലോ, അതായത് ഫിറോസിൻ്റെ സഹോദരൻ പിടിക്കപ്പെടുമ്പോൾ സഹോദരൻ എന്തെങ്കിലും സഹായം ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ എം ഡി എം എ കേസിൽ ഇദ്ദേഹത്തിന് പങ്കാളിത്തം ഉണ്ടെങ്കിൽ ആരോപണം ഉന്നയിക്കാം. ഇല്ലെങ്കിൽ വ്യക്തികളെ മാത്രമേ നമ്മൾ കാണാൻ പാടുള്ളൂ, വ്യക്തികൾക്കെതിരെ മാത്രമേ വിമർശനം ഉന്നയിക്കാൻ പാടുള്ളൂ. അത് മാധ്യമങ്ങൾ വാർത്ത ചെയ്യുമ്പോഴായാലും കൊള്ളാം, രാഷ്ട്രീയമായ വിമർശനം ഉന്നയിക്കുമ്പോഴായാലും കൊള്ളാം, അതിൻ്റെ നൈതികതയാണത്. പക്ഷേ രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ല. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വന്നാൽ നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്ലാറ്റ്ഫോം ആണെങ്കിൽ കിട്ടുന്ന അവസരത്തിൽ ആക്രമിക്കപ്പെടും. ആക്രമിക്കപ്പെടുന്ന ഘട്ടത്തിൽ നിങ്ങൾക്കും മുറിവേൽക്കും, അത് സ്വാഭാവികമാണ്. അതായത് ലീ മുസ്ലിം ലീഗിൻ്റെ മായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ ആളുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടാവും. തിരിച്ച് സി പി എമ്മും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുകയും അതിൻ്റെ പരമാവധി സാധ്യതയെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും എന്നാണ് കക്ഷി രാഷ്ട്രീയത്തിലെ ഒരു സാധാരണത്വമാണത്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ബിനീഷ് കോടിയേരി പിടിക്കപ്പെടുമ്പോൾ എന്ത് ചെയ്യും? ബിനീഷ് കോടിയേരിയും ബിനീഷ് കോടിയേരിയുടെ കുടുംബവും പാർട്ടിയും എല്ലാം ആക്രമിക്കപ്പെടും.
പി കെ ഫിറോസിൻ്റെ സഹോദരൻ പിടിക്കപ്പെടുമ്പോൾ ബി പി കെ ഫിറോസിനെയും കൂടി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിക്കുക. അത് സ്വാഭാവികമാണ്, നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. പക്ഷേ അതിൽ നൈതികത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് അതിനകത്തുണ്ട്. കുറ്റകൃത്യത്തിൽ പങ്കാളിത്തമോ കുറ്റവാളിക്ക് സഹായമോ ചെയ്യാത്ത കാലത്തോളം അയാളുടെ ബന്ധുവിൻ്റെയോ സുഹൃത്തിൻ്റെയോ അയൽപ്പക്കാരൻ്റെയോ ഒന്നും പ്രൊഫൈൽ ചെക്ക് പോകുന്നത് ശരിയായല്ലാത്ത കാര്യമാണ്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ട് വേണം ഇതിനകത്ത് ഇറങ്ങാൻ, അല്ലേ? നമ്മളങ്ങനെയാണ് കാണേണ്ട കാര്യം. ഇപ്പം രണ്ടാമത്തേത്, ഈ ബിനീഷ് കോടിയേരി ഇന്നലെ വളരെ വൈകാരികമായ ഒരു കുറിപ്പ് അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഫിറോസിനെതിരെ. ഫിറോസ് അതിൻ്റെ ഭാഗം ആദ്യം വിശദീകരിച്ചു, ഇതിലെനിക്ക് പങ്കാളിത്തമൊന്നുമില്ല, അദ്ദേഹം വേറെ തന്നെ വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, എല്ലാ തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനും ഓപ്പൺ ആയിരിക്കണം, അതിൻ്റെ മാക്സിമത്തിലേക്ക് അന്വേഷണം പോകട്ടെ എന്നൊക്കെ. അതിനുശേഷവും ബിനീഷ് ദീർഘമായ ഒരു കുറിപ്പ് ഇന്നലെ ഫേസ്ബുക്കിൽ എഴുതി. അതിൽ അദ്ദേഹം പറയുന്ന ഒന്ന്, എൻ്റെ ജീവിതത്തിലെ മുന്നൂറ്റി അറുപത്തി ആറ് ദിവസങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയില്ലേ, എൻ്റെ ജീവിതത്തിലെ ഇത്രയും ഇരുണ്ട ദിവസങ്ങൾ സമ്മാനിച്ചതിൽ നിങ്ങൾക്കുള്ള പങ്കെന്താണെന്നൊക്കെ ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്രശ്നം അവിടെ നിൽക്കെ തന്നെ പി കെ ഫിറോസ് അതിൻ്റെ ഒരു സാധ്യതയെ പ്രയോജനപ്പെടുത്തുകയും നിരന്തരം വാർത്താ സമ്മേളനം നടത്തുകയും ഇതിൽ സി പി എമ്മിന് ബന്ധമുണ്ടെന്ന് ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അല്ലാതെ ബിനീഷ് കോടിയേരിയെ പിടിച്ചകത്തിട്ടത് പി കെ ഫിറോസ് അല്ല. ബിനീഷ് കോടിയേരിക്കെതിരെ പരാതി കൊടുത്ത് അദ്ദേഹത്തിനെതിരെ ഇ ഡി കേസ് എടുപ്പിക്കുകയോ നടപടി എടുപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന N D P S act പ്രകാരം അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കുകയോ ഇതൊന്നും ഇവരല്ല. അപ്പോൾ എൻ്റെ ജീവിതം നിങ്ങളില്ലാതാക്കി എന്ന് ബിനീഷ് ഉന്നയിക്കുന്ന ആരോപണത്തിൻ്റെ അടിസ്ഥാനം എനിക്കൊന്ന് കുറച്ച് വ്യക്തത അതിനകത്ത് ആവശ്യമുണ്ട്. കാരണം വായിക്കുന്ന ആൾക്ക് തോന്നുക ഈ ഇ ഡിയുടെ തലപ്പത്തിരിക്കുന്ന ആൾ പി കെ ഫിറോസാണ്, പി കെ ഫിറോസ് അദ്ദേഹത്തെ എന്തോ കാര്യമായി ചെയ്തെന്നാണ്. പി കെ ഫിറോസ് അതിൻ്റെ സാധ്യതയെ പരമാവധിയിൽ പ്രയോജനപ്പെടുത്തിയതിൽ മുന്നിൽ നിന്ന ഒരാളാണ്. അല്ലാതെ അദ്ദേഹത്തെ പിടിച്ച വേട്ടയാടിയത് ആരാണ്? അദ്ദേഹത്തെ വേട്ടയാടിയത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഏജൻസികളാണ്, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന രാഷ്ട്രീയ മേലാളന്മാരാണ്. അപ്പോൾ അതിൽ എൻ്റെ ജീവിതത്തിലെ ഇത്ര ദിവസങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയില്ലെന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല. രണ്ടാമത് എനിക്ക് അതിൽ പറയാൻ തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, താൻ നിരപരാധിയാണ്, എൻ്റെ അച്ഛനെ വേട്ടയാടി, അവസാനം അർബുദബാധിതനായ എൻ്റെ അച്ഛൻ വലിയ വിഷമത്തോടു കൂടിയാണ് ജീവിച്ചത്, അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിക്കാൻ അത് കാരണമായി, അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്കുള്ള പോക്ക് വേഗത്തിലായി എന്ന മട്ടിലൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനെ, അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹം പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം, അച്ഛ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനായതുകൊണ്ട് താൻ ആക്രമിക്കപ്പെട്ടു, തെറ്റായ ഒരു കേസിൽ നിന്ന്, കേസിൻ്റെ വിശദാംശം മുഴുവൻ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനായതുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ എന്ന സി പി ഐ എം നേതാവിനെ അതുവഴി സി പി ഐ എം എന്ന് പറഞ്ഞ പാർട്ടി ആകമാനം ടാർണിഷ് ചെയ്യാനാണ് ഈ ആക്രമണം ഉണ്ടായതെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രതിരോധം അതിനകത്ത് കണ്ടോ എന്ന കുറിച്ച് മൗലികമായ ചോദ്യം അതിനകത്തുണ്ട്. സി പി ഐ എം ഈ പറയുന്ന ബിനീഷ് കോടി, അദ്ദേഹം പറഞ്ഞു ഞാൻ നിരപരാധിയാണ്, എനിക്കെതിരായ കേസ് ഫാബ്രിക്കേറ്റഡ് ആണ്. അത് എന്തുകൊണ്ടാണ് ബിനീഷ് കോടിയേരിയുടെ പാർട്ടിക്ക് ബോധ്യപ്പെടാതിരുന്നത്? ഇന്ന് അദ്ദേഹം പാർട്ടിയുടെ ഏറ്റവും വലിയ എന്താണ് ഒരു ഒരു മുന്നണി പോരാളിയാണ് ഫേസ്ബുക്കിൽ. അപ്പോൾ അദ്ദേഹം നിരപരാധിയാണ് എന്ന സംഗതി മുന്നിലിറങ്ങി നിന്ന് എന്തുകൊണ്ട് പി കെ ഫിറോസിനോട് പറഞ്ഞില്ല എ കെ ബാലൻ? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്. കാരണം എന്താണ്, പിണറായി വിജയൻ്റെ മകൾ ഒന്നേ മുക്കാൽ കോടി രൂപ എന്ത് സർവീസിനാണെന്ന് ഇപ്പോഴും ആർക്കും അറിയാതെ വാങ്ങിച്ചു കൂട്ടിയതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ കേരള ഇന്ത്യയിലെ ഒരു ഏജൻസി അവർക്കത് തെറ്റ് അത് ഒരു പ്രതിഫലവും ഒരു സർവീസും കൂടാതെ വേറെന്തോ ദുരൂഹമായ കാരണത്തിന് കൊടുത്തതാണെന്ന് രേഖപ്പെടുത്തിയ ഒരു കേസ്. ആ കേസിൽ പാർട്ടി സംവിധാനങ്ങൾ ഒന്നാകെ ഇറങ്ങുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറിപ്പിറക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നിരന്തരം മാധ്യമങ്ങളെ കാണുന്നു. പാർട്ടിയുടെ സ്പോക്ക് പേഴ്സൺസ് മാധ്യമ ചർച്ചകൾ വന്നുകൊണ്ട് വീണയെ ന്യായീകരിക്കുന്നു. വീണ വഴി പിണറായി വിജയനെ വേട്ടയാടാനുള്ള ശ്രമമാണെന്ന് പറയുന്നു. ഈ ബിനീഷ് കോടിയേരി അകത്ത് കിടന്ന ഘട്ടത്തിൽ അതുവഴി കോടിയേരി ബാലകൃഷ്ണൻ്റെ പ്രൊഫൈലിൽ ടാർണിഷ് ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ എം രംഗത്ത് വന്നോ? ഇല്ല. അപ്പം ഞാൻ പറയുക, ബിനീഷ് ആദ്യം ചോദ്യം ചോദിക്കേണ്ടത്, നിരപരാധിയായ ഞാൻ എൻ്റെ അച്ഛൻ്റെ മകനായതുകൊണ്ട് മാത്രം വേട്ടയാടപ്പെട്ട കേസിൽ എന്തുകൊണ്ട് എൻ്റെ അച്ഛനെ സംരക്ഷിക്കാൻ, മകനെ സംരക്ഷിക്കാൻ എന്തുകൊണ്ട് സി പി ഐ എം ഇറങ്ങി വന്നില്ല? പി കെ ഫിറോസിനെ എതിർ എതിർത്ത നിലപാടുമായിട്ട് എന്തുകൊണ്ട് സി പി എം വന്നില്ല? അദ്ദേഹം വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചോളൂ എന്നാണ് കോടിയേരി പറഞ്ഞത്. എന്ന് മാത്രമല്ല, പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അതിൽ മൗനം അവലംബിക്കുകയും പാർട്ടി അതിനകത്തൊരു പ്രതിരോധവും തീർക്കാതിരിക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണ്? അപ്പോൾ പി കെ ഫിറോസിനോട് ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ചോദിക്കാം, അദ്ദേഹം രാഷ്ട്രീയ എതിരാളിയാണ്, ഉറക്കെ ചോദിക്കാം. പക്ഷേ വൈകാരികത മുറ്റിയ ഒരു കുറിപ്പ് എഴുതുമ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ട കാര്യം നിരപരാധിത്വം തെളിയിക്കുന്ന ഒരു കുറിപ്പാണ്. ആ കുറിപ്പിൽ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം ആദ്യം മനസ്സിലാക്കേണ്ടിയിരുന്നത് ആരായിരുന്നു? ആരായിരുന്നു? അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിരുന്നു, അല്ലേ? അപ്പോൾ കോടി ഞാൻ വിചാരിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണൻ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് ഇതിലും വേദനിച്ചിട്ടുണ്ടാവും. കാരണം മകൻ അന്യായമായി വേട്ടയാടപ്പെട്ടു. എന്നാൽ മകൻ അന്യായമായിട്ട് വേട്ടയാടപ്പെടുന്ന കാര്യം കോടിയേരിക്ക് ഉറപ്പായിരുന്നു. അദ്ദേഹം സംസാരത്തിൽ നമുക്കറിയാമല്ലോ. കോടിയേരിക്ക് അത്രയും ഉറപ്പുണ്ടായിരുന്നു എന്ന് തൻ്റെ മകൻ അന്യായമായി വേട്ടയാടപ്പെട്ടു, അതിൽ തൻ്റെ പാർട്ടി എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ള വിഷമം ഉണ്ടാവണ്ടേ? ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. അല്ലെങ്കിൽ ബിനീഷിനതില്ലേ? അപ്പോൾ രാഷ്ട്രീയമായിട്ടാണ് ആക്രമിച്ചത്. ആര്? ഫിറോസ് ആക്രമിച്ചത്. അതിന് രാഷ്ട്രീയമായ പ്രതികരണം ഉണ്ടാകണമായിരുന്നു, ഉണ്ടായില്ല. ഇപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നൂറ്റി അറുപത്തി ആറ് നഷ്ട ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയതിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പാർട്ടിയുടെ മൗനത്തിൻ്റെ പ്രശ്നം അറിയാം. പാർട്ടി മൗനം അവലംബിക്കുമ്പോൾ ആളുകളെന്താ വിചാരിക്കുക? എന്തോ കേസുണ്ട്, എന്തോ കുഴപ്പമുണ്ട്, സംരക്ഷിക്കാൻ കഴിയാത്ത ഏതോ കുഴപ്പത്തിലാണ് ഈ ചെറുപ്പക്കാരനുള്ളത്, അതുകൊണ്ടാണ് പാർട്ടി ഇറങ്ങാത്തതെന്ന് മനുഷ്യൻ വിചാരിക്കില്ലേ? അല്ലെങ്കിൽ വീണയുടെ കേസിലും അതേ സമാന പൊസിഷൻ എടുക്കണം. അതായത് പാർട്ടി നേതാക്കളുടെ മക്കൾ എവിടെയെങ്കിലും പോയി കുടുങ്ങിയാൽ അതിനകത്ത് പാർട്ടിക്ക് റോളില്ല എങ്കിൽ വീണ വിജയൻ, വീണ തൈക്കണ്ടി പാർട്ടി, ടി വീണ പാർട്ടി മെമ്പറൊന്നുമല്ല. അവരേതെങ്കിലും കച്ചവടം നടത്തി അതിനകത്ത് അഴിമതി ആരോപണമുണ്ടെങ്കിൽ അവർ തന്നെ നോക്കട്ടെ എന്ന നിലയെടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞുപോയ മുന്നൂറ്ററുപത്താറ് ദിവസങ്ങളെക്കുറിച്ചും അതിലെ സംരക്ഷണം കിട്ടാത്ത അനാഥത്വത്തെക്കുറിച്ചും ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ചൊക്കെയുള്ള ബിനീഷിൻ്റെ വേവലാതിയെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ പറയാം, ബിനീഷിന് സംരക്ഷണം നൽകാൻ സി പി ഐ എമ്മിന് കഴിയുമായിരുന്നു. ആ കാര്യം കൂടി അദ്ദേഹത്തിന് ഓർക്കാവുന്നതാണെന്നാണ് ഞാൻ പറയുക. അവസാനിപ്പിക്കാൻ എനിക്ക് പറയാനുള്ളത്, ഈ ഈ ഇ ഡി പോലെയുള്ള ഏജൻസികൾ ആളുകളെ വേട്ടയാടുമ്പോൾ അതിനകത്തെ വസ്തുത പരിശോധിച്ചുകൊണ്ടും അതിനകത്തെ രാഷ്ട്രീയ ഉദ്ദേശം പരിശോധിച്ചുകൊണ്ടും മാത്രമേ പി കെ ഫിറോസിനെ പോലുള്ള ആളുകൾ ഇറങ്ങി ബഹളം വയ്ക്കാൻ പാടുള്ളൂ. കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വിശ്വാസം നഷ്ടപ്പെട്ട ഏജൻസികളിലൊന്നാണ് ഇ ഡി, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ള സകല ഏജൻസികളും. അതിപ്പോൾ നർക്കോട്ടിക്കുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ പോലും ഷാരൂഖ് ഖാനോട് ചെയ്തതെന്താണ് നമ്മൾ കണ്ടാണ്. ബോളിവുഡിനെ തകർക്കാന്ന് പറഞ്ഞ വലിയ പ്ലാനിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചാണത്. അപ്പോൾ കയ്യിലുള്ള സകല ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ പിടിക്കുക, ദുർബലപ്പെടുത്തുക, അവരെ സമ്മർദ്ദത്തിലാക്കുക എന്ന പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാവണം. എല്ലാ കേസിലും ചാടി വീഴേണ്ട കാര്യമൊന്നുമില്ല. ബിനീഷ് കോടിയേരി പിടിക്കപ്പെട്ടാൽ അതിൻ്റെ പിന്നാലെ ചാടി വീണിട്ടില്ലെങ്കിൽ എന്തോ വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവുമെന്ന് കരുതേണ്ട കാര്യമില്ല. ബിനീഷിനെതിരെ കേസുണ്ടാവും, ആ കേസ് എന്തുമാത്രം വസ്തുതാപരമാണ്, അതിൽ ബിനീഷ് ശരിയാവണ്ണം കുറ്റവാളിയാണോ അതോ വേട്ടയാടലിൻ്റെ ഭാഗമാണോ എന്നൊക്കെ ആലോചിക്കാനുള്ള സാവകാശം പി കെ ഫിറോസിനെ പോലുള്ളവർക്ക് എടുക്കാം. കാരണം നാളെ ആർക്കുമെതിരെ ഈ വേട്ടയുണ്ടാവും. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ വന്നു ചാടുമ്പോൾ പൊതുവേ യു ഡി എഫിനകത്ത് കാണുന്ന ഒരു തരം ആവേശമാണത്. കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ അഡ്മിനിസ്ട്രേഷനെ വേട്ടയാടുന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിനകത്തല്ല അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് പൊതുവെ അത് സ്വീകരിക്കുന്ന നിലപാട്. അതിൽ സൂക്ഷ്മത പ്രത്യേകിച്ച് ഫിറോസിനെ പോലുള്ള ആളുകൾക്ക്, മുസ്ലിം ലീഗ് പോകുന്ന പാർട്ടിക്ക് ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് എന്നുകൂടി ഞാൻ പറയും. മറ്റേ കാര്യത്തിൽ ഫിറോസിനോട് ചോദിക്കുന്ന അതേ ചോദ്യം പാർട്ടിയോട് ചോദിക്കാനുള്ള ബാധ്യതയും ബിനീഷിനുണ്ടെന്നാണ് ഞാൻ ശരിയായി വിചാരിക്കുന്നത്.
അജിംസ്, കാലം കണക്ക് ചോദിച്ചതാണെന്നാണ് ബിനീഷും സി പി എം ഹാൻഡിലുകളും പറയുന്നത്. അങ്ങനെ കാലത്തിൻ്റെ കണക്ക് ചോദ്യമാണോ ഇത്?
ഇതിലെന്തോന്ന് കാലത്തിൻ്റെ കണക്ക് ചോദ്യമാണ്. ഇതിൽ ഈ ഫിറോസിൻ്റെ അനുജനെതിരായിട്ടുള്ള ആരോപണം എന്താണ്? ഒരു ലഹരി കടത്തുകാരനെ പിടിക്കുന്നു. പിടിക്കുമ്പോൾ അയാളുടെ വാട്സപ്പ് ചാറ്റിൽ ഇയാളെന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് കരുതി ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ ഒന്നും കണ്ടെടുത്തിട്ടില്ല, അയാൾ ലഹരി വസ്തുക്കൾ അയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടില്ല, ലഹരി ഉപയോഗിച്ചതായിട്ട് പോലീസിന് ആരോപണമില്ല. അങ്ങനെ പരിശോധിക്കാൻ വന്ന പോലീസിനെ ഇയാൾ ആക്രമിച്ചു എന്നാണ്.
ആക്രമിച്ചു എന്നാണ് കേസ്.
ഈ പോലീസിനെ ആക്രമിച്ചു എന്ന കേസ് പല കാര്യങ്ങളിലും വരാറുണ്ട്. പോലീസിന് എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ആ കേസെടുത്ത് അടിക്കുക, ആക്രമിച്ചോ ഇല്ലേ, പോലീസിന് തല്ലിയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. ഫിറോസും അനുജനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഈ അയാൾ മുസ്ലിം ലീഗുകാരനല്ല, അനിയൻ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം പേറുന്ന ഒരാളെയല്ല. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരാൾ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എനിക്കുള്ള പങ്കെന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഞാനൊരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ എൻ്റെ അനുജൻ ഒരു ക്രൈം ചെയ്താൽ അയാൾ ആ ക്രൈം ചെയ്യുന്നത് എൻ്റെ തണലിലാണോ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. എൻ എൻ്റെ രാഷ്ട്രീയ തണലിലാണോ, അതായത് എൻ്റെ അനുജൻ എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചാണോ അയാൾ പോലീസിൽ നിന്നും മറ്റും രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ ഈ ക്രൈം ചെയ്യുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിന് മറുപടി പറയാൻ ആ രാഷ്ട്രീയ നേതാവ് ബാധ്യസ്ഥനാണ്. ഇപ്പോൾ ഈ അനുജൻ ലഹരി ഉപയോഗിച്ചോ എന്നറിയില്ല, വിറ്റോ എന്നൊന്നും പോലീസിന് ആരോപണമല്ല. പോലീസിൻ്റെ ആരോപണം പരിശോധനയ്ക്കെത്തിയപ്പോൾ ആക്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പരിശോധനയ്ക്കെത്തിയപ്പോൾ ആക്രമിക്കുന്നത് പി കെ ഫിറോസ് എന്ന അനിയൻ എന്ന പ്രിവിലേജിലാണോ? അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല, ഒരിക്കലും ഇല്ല. കാരണം ഇവർ തമ്മിൽ അങ്ങനെ രാഷ്ട്രീയമായ യോജിപ്പ് ഒരു കാര്യത്തിലും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഫിറോസിൻ്റെ കാര്യത്തിൽ ഫിറോസിനെ എന്തോ ഫിറോസിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ഫിറോസ് ഇപ്പം ഇന്ന് കണ്ടൊരു പോസ്റ്റ് ഫിറോ ഫിറോസിൻ്റെ അനുജൻ ലഹരി കടത്തിയ കാശ് കൊണ്ടാണ് വീട് പണിതെന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകൾ കണ്ടിരുന്നു. അതൊക്കെ വളരെ അല്പത്തരമാണ്. ഈ ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിൽ വന്നാൽ ഈ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ നിഷാദ് വളരെ വിശദമായിട്ട് പറഞ്ഞു. ഒന്ന്, ബിനി ബിനീഷ് കോടിയേരി എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത ക്രൈം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡ്രഗ് പെഡ്ലർക്ക് പണം കൊടുത്തു. ബിനീഷ് കോടിയേരിയുടെ വിശദീകരണ പ്രകാരം അത് കടം കൊടുത്ത പണമാണ്. കടം കൊടുത്ത പണം അയാൾ ലഹരി കടത്തിന് ഉപയോഗിച്ചു. അതിനർത്ഥം ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തൊന്നല്ല. പക്ഷേ ഇ ഡിയുടെ കേസ് എന്താണ്? ഷെൽ കമ്പനി വഴി പണം ട്രാൻസ്ഫർ ചെയ്തു എന്നാണ്. നേരിട്ടല്ല, ഒരു ഷെൽ കമ്പനി വഴി പണം ട്രാൻസ്ഫർ ചെയ്തു. അതുകൊണ്ട് ഈ ഇത് കള്ളപ്പണമാണ്. ഇ ഡി ഇ ഡി ആണ് ഒരു കേസ്. നാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ വേറൊരു കേസുണ്ട്. രണ്ട് കേസാണ് ബിനീഷ് കോടിയേരിക്കെതിരെയുള്ളത്. അപ്പോൾ എൻ സി ബിയുടെ കേസിൽ ഇദ്ദേഹം ലഹരി മരുന്ന് വിറ്റു എന്നൊന്നും കേസില്ല. ഈ ലഹരി കടത്തിന് ഇൻവെസ്റ്റ് പണം ഫണ്ട് ഫണ്ട് ചെയ്തു എന്നുള്ളതാണ്. ഇ ഡിയുടെ കേസ് വേറെയാണ്. ഇ ഡിയുടെ കേസ് ഒരു കോടിയോളം രൂപ ഷെൽ കമ്പനി വഴി ഇയാൾക്ക് കൊടുത്തു എന്നുള്ളതാണ്.
അപ്പോൾ അതിലാണ് ഇപ്പോൾ ജാമ്യത്തിലുള്ളത്. ജാ ആ കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതി സമീപിച്ചിട്ടുണ്ട്. അത് ക്വാഷ് ചെയ്യപ്പെട്ടിട്ടില്ല എപ്പോഴും എന്നാണ്. ഇ ഡിയുടെ കേസ് ഇനിയും ക്വാഷ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് ബിനീഷ് കോടിയേരി തെളിയിക്കട്ടെ. പക്ഷേ അത് കോടിയേരി ബാലകൃഷ്ണൻ്റെ തണലിലാണോ അതൊക്കെ നടന്നത്? അല്ല, ഒരിക്കലുമല്ല. നമുക്കറിയാം, ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് വേദനിക്കുന്നൊരു മനുഷ്യനാണ് കോടിയേരി എന്ന് അദ്ദേഹത്തിൻ്റെ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റുകളിൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം പരമാവധി അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും കോടിയേരി ബാലകൃഷ്ണൻ ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ ചെയ്യുന്ന ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ പോലും പറയില്ല. ചില കാര്യങ്ങളിൽ മനുഷ്യർ നിസ്സഹായരായി പോകുന്ന അവസ്ഥയുണ്ട്, പ്രത്യേകിച്ച് മക്കളുടെ കാര്യങ്ങളിൽ. മക്കളുടെ കാര്യം, ഒരു മകൻ ഇല്ലീഗലായ ഒരു കാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ക്രൈം ചെയ്യുന്നു, അതിൽ പിതാവ് വേദനിക്കുകയാണ് ചെയ്യുക. അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ക്രൈം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പിതാവ് ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടിയേരിയുടെ അവസാന നാളുകൾ വേദനാജനകമായിരുന്നു. കോടിയേരി ബിനീഷ് കോടിയേരി പറയുന്ന പോലെ തന്നെ. അതിൽ ബിനീഷ് കോടിയേരിക്ക് എത്ര പങ്കുണ്ട്, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ മക്കൾക്ക് എത്ര പങ്കുണ്ടെന്ന് മക്കൾ പുനർവിചാരണ ചെയ്യണമല്ലോ. ഞങ്ങൾ കാരണം സ്വന്തം പിതാവ് വേദനിച്ചോ എന്നുകൂടി വിചാരണ ചെയ്യണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിൽ ഇ ഡിയും എൻ സി ബിയുമാണ് കേസെടുത്തിട്ടുള്ളത്. ബിനീഷ് കോടിയേരിയുടെ ഞാൻ പോസ്റ്റ് മുഴുവനായി വായിച്ചു. അതിൽ ഒരിടത്ത് പോലും ഈ കേസെടുത്ത ഇ ഡിക്കെതിരെയോ എൻ സി ബിക്കെതിരെയോ ഒരു വാക്കുപോലുമില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയ പകപോക്കലാണിതെങ്കിൽ അത് ചെയ്ത ബി ജെ പി സർക്കാരിന്, മോദി സർക്കാരിനെ കുറിച്ച് ഒരു പരാമർശവുമില്ല. അതായത് ഇങ്ങനൊരു കേസ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയ പി കെ ഫിറോസാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രു. അതിലൊരു പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ ആ കേസ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അതൊരു പൊളിറ്റിക്കൽ വെൻഡേറ്റ ആണെങ്കിൽ അത് ചെയ്യുന്നത് ബി ജെ പി ആണ്, മോദി സർക്കാരാണ്. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും അദ്ദേഹത്തിന് പറയാനില്ല. ഫിറോസാണ് ഇതിൻ്റെ മൊത്തം കാരണം. ഫിറോസ് ആകെ ചെയ്തതാണ് ഇങ്ങനെ ഒരു കേസ് അവിടെയുണ്ട്, എൻ്റെ കയ്യിൽ എഫ് I R ഉണ്ട് എന്നുകൊണ്ട് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. എനിക്ക് തോന്നുന്നത് ആ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം പി കെ ഫിറോസ് ഒരു വാർത്താ സമ്മേളനവും ഒരു രാഷ്ട്രീയ ആരോപണവും ഉന്നയിച്ചിട്ടില്ല. ആകെ നടത്തിയിട്ടുള്ളത് ആ എന്താണ് ക്യാമറ വിവാദത്തിൽ എന്തോ കൊട്ട കൊണ്ട് മറച്ചു വയ്ക്കുക അങ്ങനെ എന്തോ ചെയ്തൊരു സാധനമാണ്. അതിനപ്പുറം അദ്ദേഹം അങ്ങനെ വലിയ റിലേഷൻ നടത്തുകയോ രാഷ്ട്രീയ ആരോപണം നടത്തുകയോ ചെയ്തിട്ടില്ല. ആ ആരോപണം തന്നെ അത്ര ശരിയായില്ലെന്ന് തോന്നുന്നു ഫിറോസിന് പോലും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതൊരു വ്യക്തിപരമായ അറ്റാക്കായിട്ടാണ് ഫീൽ ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ഇ ഡി കേസെടുത്തു, എൻ സി ബി കേസെടുക്കുമ്പോൾ ആ സി പി എം ആണ് എന്നാൽ രണ്ടടി അടിച്ചു കളയാം എന്ന തോന്നൽ പൊതുവെ യു ഡി എഫ് പാർട്ടികൾക്ക് ഇല്ലാതാക്കാൻ കൂടി ഈ സംഭവം വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കുക, ഇപ്പോൾ ഇ ഡി ഇ ഡി വരുമ്പോൾ സമയത്ത് ആ ഇത് മൊത്തം ഉള്ള കേസാണ്, തങ്ങൾക്കെതിരെ വരുമ്പോൾ മാത്രം അത് ഇ ഡി പ്രശ്നമാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു കുഴപ്പം കേരളത്തിലെ യു ഡി എഫിനുണ്ട്. അതായത് കേരളത്തിന് വെളിയിൽ കോൺഗ്രസ് നേതാക്കളെ ഇ ഡി വേട്ടയാടുന്നുണ്ട്, അപ്പോഴൊക്കെ ഇ ഡിക്കെതിരെ സമരം ചെയ്യുക, കേരളത്തിൽ സി പി എമ്മിനെതിരെ ആകുമ്പോൾ അതൊക്കെ ഉള്ള കേസാണ് എന്ന് പറയുക, അതിലൊരു എന്താണ് ഒരു ഒരു പ്രശ്നമുണ്ട് എന്ന് യു ഡി എഫ് തന്നെ തിരിച്ചറിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലെ ഒറ്റ കാര്യമേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ രക്തബന്ധുക്കൾ ആരെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്താൽ അതിൽ നമ്മൾ സ്വയം വിലയിരുത്തേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളതിനെ സഹായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ അനിയനാണ് എന്നുള്ള പ്രിവിലേജ് അല്ലെങ്കിൽ ചേട്ടനാണ് എന്നുള്ള പ്രിവിലേജ് അയാൾക്ക് കുറ്റം ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ വിലയിരുത്തുക. രണ്ട്, മറ്റൊരു വീട്ടിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതുണ്ടാകുമ്പോൾ നമ്മൾ അതേ മാനദണ്ഡം അതിനും പ്രയോഗിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ നൈതികത പാടുണ്ടോ? പരസ്പരം ആക്രമിക്കില്ലെന്ന് വെച്ചാൽ അങ്ങനെ ആക്രമിക്കലല്ല രാഷ്ട്രീയം.
രാഷ്ട്രീയ എതിരാളിക്ക് വ്യക്തിപരമായൊരു പ്രശ്നം വരുമ്പോൾ ആ വ്യക്തിപരമായ കാര്യങ്ങൾ ഉയർത്തി ആക്രമിക്കലല്ല രാഷ്ട്രീയം. അത് ഇത് ഇത് രാഷ്ട്രീയമല്ലേ? പരസ്പരം ആക്രമിച്ചുകൂടെ? അത് സ്വാഭാവികമല്ലേ? അതിൽ നൈതികത ചകതയുണ്ടെന്ന് വെച്ചാൽ നൈതികമായിരിക്കണം രാഷ്ട്രീയം. അങ്ങനെ ആവാൻ പാടില്ല എന്ന് പറയുന്നതിൽ പ്രശ്നമുണ്ട്. വ്യക്തിപരമായി ആക്രമിക്കലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയമായി ആക്രമിക്കുക, രാഷ്ട്രീയമായി പിൻ പോയിന്റ് ചെയ്യുക, അതാണ് രാഷ്ട്രീയം.